ചാന്നാനിക്കാട് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപനത്തിലേക്ക് എത്തുന്നു. യജ്ഞവേദിയിൽ ഞായറാഴ്ച നടന്ന ഉണ്ണിയൂട്ട് ഏറെ ഭക്തിനിർഭരമായി. ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സപ്താഹം ഇന്ന് അഞ്ചാം ദിവസത്തിലെത്തി. രാവിലെ ഏഴ് മുതൽ ശ്രീമദ് ഭാഗവത പാരായണം തുടങ്ങി. ബാലലീല, രാസലീല, കംസവധം, ഗോവിന്ദാഭിഷേകം തുടങ്ങിയ ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്. പന്ത്രണ്ടിന് അനവധി കുരുന്നുകൾ പങ്കെടുത്ത ഉണ്ണിയൂട്ട് നടന്നു.
ഗോവിന്ദ ഹരി ഗോവിന്ദ മങ്ങിടും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
കുഞ്ഞിയുരുള ഉരുട്ടി തരാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കുണ്ടലം ഗണ്ഡത്തിൽ മിന്നിടുവാൻ കണ്ഠമണികൾക്കു മാറ്റുകൂട്ടാൻ ഉണ്ണിക്കു പല്ലു മുളച്ചിടുവാൻ കണ്ണാകനിഞ്ഞൊന്നു മാമുണ്ണണേ കൃഷ്ണ ഹരേ.
പന്ത്രണ്ട് മുപ്പതോടെ ഭാഗങ്ങൾ സമർപ്പിച്ചു. ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ സമർപ്പിക്കുവാനും അവസരമൊരുക്കിയിരുന്നു. ഇന്ന് വൈകിട്ട് രുക്മിണി സ്വയംവരവും നടക്കും. ക്ഷേത്രം president K R Vijayakumar, secretary Rajendrakumar, treasurer P G Jayakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് സപ്താഹ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്.